ഈ ഒരു അവർ ഗ്ലാസിനെ കുറിച്ചാണ് പറയാൻ പോണത്. ഇതിനെ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തിയാൽ ഈ മണലിങ്ങനെ പൊഴിഞ്ഞു വീഴുന്നത് പോലെ നമ്മുടെ നാളുകളും മണിക്കൂറുകളും ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? എന്നാൽ ഈ മണൽ വീഴുന്നത് പോലെ ഇത്ര സ്മൂത്താണോ നമ്മുടെ നിമിഷങ്ങളുടെ പോക്ക്? എവിടെയാണ് നമുക്ക് തെറ്റിപ്പോകുന്നത്? ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായി എല്ലാം കൂടി തലയിലെടുത്ത് വെച്ച് എല്ലാം കൂടി കൂടി കുഴഞ്ഞ് ഉദ്ദേശിച്ച പോലെ പലതും ശരിയാവാതെ ദിവസങ്ങളിങ്ങനെ കടന്നു പോകുമ്പോൾ ഇതെന്താണ് ഒന്നും വിചാരിച്ചതുപോലെ നടക്കാത്തത് എന്ന് തോന്നാറുണ്ടോ? ഡോക്ടർ ഗിൽക്കിയുടെ ഗെയിനിങ് ഇമോഷണൽ പോയ്സ് എന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അസൂയയും അതൃപ്തിയും വാശിയും വൈരാഗ്യവും തുടങ്ങി വേണ്ടാത്ത ഭാരങ്ങളെല്ലാം തലയിലേക്ക് എടുത്തു വെക്കാതെ അപ്പപ്പ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതും ശരിയുമാണോ എന്ന് സ്വയം തീരുമാനിച്ച് നല്ലതെങ്കിൽ മാത്രം അതിലേക്ക് മുഴുവനായിട്ടും ലയിക്കുവാൻ മനസ്സിനെ പഠിപ്പിക്കുക എന്നതാണത്. ഈ അവർ ഗ്ലാസിൻ്റെ അർത്ഥം അതാണ്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. മുകളിലെ ഭാഗത്ത് നിറയെ മണൽത്തരികൾ, താഴത്തെ അറയിലേക്ക് നടുവിലെ ഇടുങ്ങിയ കുഴലിലൂടെ ഓരോന്നായിട്ട് വീഴുകയാണ്. ഒരു നേരത്ത് ഓരോന്ന്. അതായത് ഒരായിരം കാര്യങ്ങൾ തലയിലുണ്ട്. അതാണ് ഈ മുകളിലെ മണൽ ശേഖരം. പക്ഷെ ഒരു സമയം ഒന്ന്, അത് ചെയ്യുമ്പോൾ അതിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. അതിലേക്ക് മുഴുവനായിട്ടും മുഴുകാൻ അനുവദിക്കാത്ത നമ്മുടെ മനസ്സിലെ അനാവശ്യ ചിന്തകളെയെല്ലാം ആട്ടിപ്പായിപ്പിക്കുക. പലപ്പോഴും നമുക്കറിയാത്ത പല കാര്യങ്ങളിലും കുടുങ്ങി അറിയാവുന്ന കാര്യങ്ങൾ കൂടി ചെയ്യാൻ നേരം കിട്ടാതെ നിമിഷങ്ങൾ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഫോണിലെ സ്ക്രീനിൽ ഇങ്ങനെ വിരലോടിച്ച് എത്ര നേരമാണ് നമ്മൾ വെറുതെ ഇങ്ങനെ കളഞ്ഞു കുളിക്കുന്നത്? വേണ്ടാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കയറ്റിവിടുന്നത്? അതായത് ഇതിൻ്റെ മുകളിലെ മണൽത്തരികൾ ശുദ്ധമായാലേ അത് കൃത്യമായിട്ട് താഴേക്ക് വീഴൂ. അതിനകത്ത് ആവശ്യമില്ലാത്ത കല്ലോ കരടോ കലർപ്പോ ഒക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുകയും അതിലെല്ലാം ഇടപെടുകയും ചെയ്യുന്നവനല്ല ബുദ്ധിമാൻ. അറിയേണ്ട കാര്യങ്ങൾ മാത്രം അറിയുകയും അതിലേക്ക് മുഴുവനായിട്ടും ലയിക്കുന്നവനുമാണ് ബുദ്ധിമാൻ. പണ്ട് പരീക്ഷാ ഹാളിൽ ഒരുപാട് ചോദ്യങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എല്ലാം കൂടി കൂടിക്കുഴഞ്ഞ് ബെല്ലടിക്കുന്നതോടു കൂടിയിട്ട് പലതും മുഴുമിപ്പിക്കാൻ സാധിക്കാതെ ഹാളിൽ നിന്ന് പുറത്തിറങ്ങേണ്ടി വന്ന ആ അവസ്ഥയും അതിനുശേഷമുള്ള വല്ലാത്തൊരു റിഗ്രറ്റും ഓർമ്മയില്ലേ? പക്ഷേ ജീവിതമാവുന്ന പരീക്ഷയിൽ എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞു കിടക്കുമ്പോൾ ഈ ഭൂമിയിൽ നിന്ന് പുറത്തു പോകാനുള്ള മണി മുഴങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവ് ഇല്ലെന്നുള്ള സത്യം നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. ഏതൊരു പരീക്ഷയ്ക്കും റീഅപ്പിയർ ചെയ്യാനുള്ള അവസരമുണ്ട്. പക്ഷേ ജീവിതമാകുന്ന ഈ പരീക്ഷയ്ക്ക് ഒരു റീവൈൻഡ് ഇല്ല എന്നുള്ളത് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. Life is short, time is fast, no replay, no rewind. So just do the good things, only the good things now.